വാർത്തകൾ വിശദമായി പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര വീണ്ടും വൈകും. ആക്‌സിയം 4 ദൗത്യത്തിന്റെ വിക്ഷേപണം വീണ്ടും മാറ്റിവെച്ചു. റോക്കറ്റിന്റെ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ദൗത്യം നീളുന്നത്. ഔദ്യോഗികമായി ഒരു വിക്ഷേപണ തീയതി ഉടൻ അറിയിക്കുമെന്ന് ആക്സിയം സ്പേസ് അധികൃതർ അറിയിച്ചു. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചെയ്യുന്നുണ്ട്. അതുല്യ, ദൗത്യം വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിൽ വീണ്ടും വിക്ഷേപണം മാറ്റിവെക്കാനുണ്ടാകുന്ന കാരണം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ആക്സിയം ദൗത്യം ഇതിപ്പോൾ വീണ്ടും അനന്തമായി നീളുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. നേരത്തെ തീരുമാനിച്ചത് പ്രകാരം ഇന്ന് വൈകിട്ട്, അതായത് ജൂൺ 11-ന് വൈകിട്ട് 5:30-നായിരുന്നു ഈ ഒരു വിക്ഷേപണം നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവസാനഘട്ട പരിശോധനകളിൽ റോക്കറ്റിലൊരു ഇന്ധന ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ദൗത്യം ഇന്ന് നടക്കില്ല എന്ന് ആക്സിയം അധികൃതർ തന്നെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ കാലാവസ്ഥ അനുകൂലമല്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് ജൂൺ 10-ൽ നിന്ന് വിക്ഷേപണം ജൂൺ 11-ലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് അർദ്ധരാത്രി, ഏതാണ്ട് അർദ്ധരാത്രിയോടുകൂടി നടന്ന ഒരു അവലോകന യോഗത്തിൽ നാസയുടെ അക്രഡിറ്റഡ് എഞ്ചിനീയർമാരും അതുപോലെ തന്നെ കാലാവസ്ഥാ അധികൃതരും വിദഗ്ധരും എല്ലാവരും ചേർന്ന് നടത്തിയ അവലോകന യോഗത്തിൽ ജൂൺ 11-ന് വിക്ഷേപണത്തിന് ഏതാണ്ട് 85% അനുകൂലമായ കാലാവസ്ഥയാണ് എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ ഭാഗമായി പ്രീ ലോഞ്ചിന് മുൻപായുള്ള ഡ്രസ് റിഹേഴ്സൽ അടക്കം നടത്തിയതിനു ശേഷം ആക്സിയം 4 ദൗത്യത്തിനുള്ള ദൗത്യ അംഗം അല്ലെങ്കിൽ ദൗത്യ അംഗങ്ങളായിട്ടുള്ള 4 പേരും പൂർണ്ണ സജ്ജരുമായിരുന്നു. ഈ ഫാൽക്കൺ 9 റോക്കറ്റ് പുറത്ത് ലോഞ്ചിങ് പാഡിൽ എത്തിച്ചിരുന്നു. ലോഞ്ചിങ് പാഡിൽ എത്തിച്ച് അവ കുത്തനെ നിർത്തിയതിന് ശേഷമാണ് പ്രീ ലോഞ്ച് പരിശോധനകൾ നടക്കുന്നത്. ഒരു ടെസ്റ്റ് ഫയർ എന്ന രീതിയിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഫയറിങ്ങും നടത്തും. അതായത് ഈ ഇന്ധനം ജ്വലിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് ഫയറിങ്ങും ഈ പ്രീ ലോഞ്ചിന് മുൻപായിട്ടുള്ള പരിശോധനയിൽ നടക്കും. ആ പരിശോധനയിലാണ് ഇന്ധന ചോർച്ചയുണ്ട് എന്ന് കണ്ടെത്തിയത്. അതിൽ നിലവിൽ ഈ ഫാൽക്കൺ 9 റോക്കറ്റിൽ ഉപയോഗിക്കുന്നത് പ്രത്യേക ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഉയർന്ന നിലവാരത്തിലുള്ള മണ്ണെണ്ണയുടെയും അതുപോലെ തന്നെ ദ്രാവക രൂപത്തിലുള്ള ഓക്സിജന്റെയും മിശ്രിതമാണ്. ഇപ്പോൾ നിലവിൽ ആ ദ്രാവക രൂപത്തിലുള്ള ഓക്സിജനാണ് ചോരുന്നത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ലോഞ്ച് പാഡിൽ വെച്ചാണ് ഈ ഇന്ധന ചോർച്ച കണ്ടെത്തിയത്. അതിനു മുൻപ് നടത്തിയ പരിശോധനകളിലൊന്നും തന്നെ ഈ ഇന്ധന ചോർച്ച കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജൂൺ 10-ന് വിക്ഷേപണം നിശ്ചയിച്ചതിന്റെ പ്രകാരം ജൂൺ 8-ാം തീയതി തന്നെ ഈ ഫാൽക്കൺ 9 റോക്കറ്റുകളെ ലോഞ്ച് പാഡിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നലെ ലോഞ്ച് പാഡിൽ അവ അവസാന ഘട്ടത്തിൽ മുൻപായി കുത്തനെ നിർത്തിക്കൊണ്ടുള്ള പരിശോധനകളും നടത്തിയിരുന്നു. ഇപ്പോൾ ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ഈ ഇന്ധന ചോർച്ച കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം നടത്തിയ പരിശോധനയിലാണ് ഈ ഇന്ധന ചോർച്ച കണ്ടെത്തിയിട്ടുള്ളത്. സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ് എന്ന് ആക്സിയം സ്പേസ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ മറ്റ് വിക്ഷേപണത്തിന് അല്ലെങ്കിൽ ലോഞ്ചിങ് വിൻഡോ എന്നാണ് പറയുന്നത്, അത്തരത്തിൽ വിക്ഷേപണത്തിന് ഏറ്റവും സാധ്യതയുള്ള ഏറ്റവും അനുകൂലമായിട്ടുള്ള ചില സമയങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത് ഒന്ന് നാളെ 12-ാം തീയതി, ജൂൺ 12-ാം തീയതിയാണ്. പക്ഷെ ജൂൺ 12-ാം തീയതി ഇത്തരത്തിൽ മഴ പെയ്യാനുള്ള സാധ്യത അല്ലെങ്കിൽ മഴ മൂലം ഈ വിക്ഷേപണം മുടങ്ങാനുള്ള സാധ്യത ഏതാണ്ട് 25% പ്രവചിക്കപ്പെടുന്നത്. അപ്പോൾ നിലവിലുള്ള ഈ ഇന്ധന ചോർച്ചയും അതുപോലെ തന്നെ സാങ്കേതിക തകരാറുകളും കണക്കിലെടുക്കുമ്പോൾ അത്തരത്തിലൊരു 25% അപകട സാധ്യത വെച്ചുകൊണ്ട് വിക്ഷേപണം നടത്താൻ ഒരു സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. എന്തായാലും ആക്സിയം സ്പേസ് നൽകുന്ന വിവരം അനുസരിച്ച് ഇന്ന് രാവിലെ അവർ സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് ഈ വിവരം പുറത്തുവിട്ടത്. അവർ പോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്ന വിവരം അനുസരിച്ച് ഒരു വിക്ഷേപണ തീയതി ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ വൈകാതെ തന്നെ അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ പുതിയ വിക്ഷേപണ തീയതി പ്രഖ്യാപിക്കും എന്നാണ് ആക്സിയം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ 12-ാം തീയതി അല്ലെങ്കിൽ ബുധനാഴ്ച ഏറ്റവും അടുത്ത ദിവസം തന്നെ, വ്യാഴാഴ്ച തന്നെ ഏറ്റവും അടുത്ത വിൻഡോയിൽ തന്നെ വിക്ഷേപണം നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ളിൽ സാങ്കേതിക തകരാർ പരിഹരിക്കേണ്ടതുണ്ട്. ഈ സാങ്കേതിക തകരാർ നാളേക്കുള്ളിൽ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് അല്ലെങ്കിൽ പരിഹരിക്കാൻ സാധിക്കുകയാണെങ്കിൽ മഴയുടെ ആ ഒരു തീവ്രത കൂടി നോക്കിയതിന് ശേഷമായിരിക്കും വിക്ഷേപണം നടക്കുക. എന്തായാലും നിലവിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന ആക്സിയം 4 ദൗത്യത്തിന്റെ വിക്ഷേപണം മാറ്റിവെച്ചിരിക്കുകയാണ്. ആതിര.
ശരി അതുല്യ, ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര വീണ്ടും വൈകും. ആക്സിയം 4 ദൗത്യത്തിന്റെ വിക്ഷേപണം മാറ്റിവെച്ചു. റോക്കറ്റിന്റെ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ദൗത്യം നീളുന്നത്. ഔദ്യോഗികമായി ഒരു വിക്ഷേപണ തീയതി ഉടൻ അറിയിക്കുമെന്ന് ആക്സിയം സ്പേസ് അധികൃതർ അറിയിച്ചു.